ഞങ്ങൾ കാസർഗോഡ് തൊട്ട് ട്രിവാൻഡ്രം വരെയുള്ള ഏഹ്, എല്ലാ ജില്ലയിൽ നിന്നും ആൾക്കാരുണ്ട്.
ആഹാ, ഓക്കെ.
ഞങ്ങൾ ടൈപ്പ് വൺ ഡയബറ്റീസ് എന്ന് പറയും. കുട്ടികളിൽ കാണുന്ന പ്രമേഹമാണ് type one diabetes. Type one diabetes ബാധിതരായ കുഞ്ഞുങ്ങളും അവരുടെ പാരൻസുമാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും വളരെ ടെൻഷൻ അടിച്ച് ഒരു ഓരോ നിമിഷവും കുഞ്ഞുങ്ങളുടെ ഷുഗർ ഹൈ ആകുമോ ലോ ആകുമോ അങ്ങനെ ഒരു ടെൻഷൻ അടിച്ച് ജീവിക്കുന്ന ഒരു ലൈഫാണ് ഞങ്ങൾ. അപ്പം ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസം പോയത് എങ്ങനെയാണെന്നറിയില്ല. ഞങ്ങൾ ആ ഒരു ഷുഗർ എന്ന് പറഞ്ഞ ആ ഒരു അവസ്ഥ ഞങ്ങളങ്ങ് മറന്നു പോയ പോലെയാണ്. ഇത്രയും നേരം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി സന്തോഷം തരാൻ വേണ്ടിയിട്ട് ഈ ഫ്ലോറിന് കഴിഞ്ഞു. അതിന് നമ്മൾ സ്റ്റാർ മാജിക്കിനോടും ഫ്ലവേഴ്സ് ചാനലിനോടും ശ്രീകണ്ഠൻ സാറിനോടും ഉഷാ ശ്രീകണ്ഠൻ മാഡത്തിനോടും ഒരുപാട് നന്ദി പറയാണ്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്തോ?
ആ, ഇത് ശരിക്കും ലൈക്ക് നിങ്ങളെല്ലാവരും കൂടെയുള്ള ഒരു കൂട്ടായ്മയാണോ, ഗ്രൂപ്പാണോ, എങ്ങനെയാണ് നിങ്ങളെല്ലാവരും കൂടെ ഫോം ചെയ്തേ?
ഉം, ഞങ്ങൾക്കൊരു all Kerala type one diabetes society ഉണ്ട്, type one diabetes welfare society. അത് നമ്മൾ ഈ ടൈപ്പ് വൺ ഡയബറ്റീസ് ബാധിതരായ കുഞ്ഞു പാരൻസ് മാത്രമുള്ളൊരു സൊസൈറ്റിയാണ്.
ടൈപ്പ് വൺ എന്ന് പറഞ്ഞാൽ അതെന്താണ്?
ടൈപ്പ് വൺ ഡയബറ്റീസ് എന്ന് പറഞ്ഞാൽ ഇവരുടെ പാൻക്രിയാസിലെ ബീറ്റാ സെല്ല് നശിച്ചിട്ട് ഇൻസുലിൻ പ്രൊഡക്ഷൻ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ആവുകയാണ്. അപ്പോൾ ഇവർക്ക് ഒരു, എൻ്റെ മോൾക്ക് ഒരു ദിവസം എല്ലാവരും എല്ലാ ടൈപ്പ് വൺ ഡയബറ്റീസ് ബാധിതരായ കുട്ടികളും ആറ് നേരം തൊട്ട് ഏഴ് നേരം ഡെയിലി ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുക്കണം. അതുപോലെ ഈ കുഞ്ഞു വിരലുകളിൽ കുത്തിയിട്ട് ഒരു പത്ത് നേരമെങ്കിലും ഡെയിലി ഷുഗർ ചെക്ക് ചെയ്യണം. എന്ത് ഭക്ഷണം കഴിച്ചാലും നമ്മളപ്പോൾ ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുക്കണം. അതുപോലെ തന്നെ ഫുഡിൻ്റെ ഡയറ്റ് ഇവർക്ക് നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇഷ്ടമുള്ള പോലെ കഴിക്കാൻ പാടില്ല. പാരൻസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉറങ്ങാത്ത അമ്മമാരാണ്. രാത്രിയൊക്കെ ഷുഗർ ലോ ആയിട്ട് കുട്ടികൾ മരണത്തിലേക്ക് പോകുന്ന സിറ്റുവേഷൻ വരെ ഉണ്ടാകും. അത്രയും ഡേഞ്ചർ ആയിട്ടുള്ളൊരു രോഗാവസ്ഥ.
ഏത് വയസ്സിൽ നിന്നാ ഇത് തുടങ്ങും ഈ ടൈപ്പ് വൺ?
എൻ്റെ മോക്ക് മൂന്നര വയസ്സിലാണ്. ബൈ ബർത്തുള്ള കുട്ടികൾ വരെയുണ്ട്. ഇതിന് സിംറ്റംസ് എന്ന് പറഞ്ഞാൽ നോർമലി ടൈപ്പ് ടു ഡയബറ്റീസിൻ്റെ സിംറ്റംസ് ആണ്. ഇവർ യൂറിനേഷൻ പെട്ടെന്ന് പെട്ടെന്ന് മൂത്രമൊഴിക്കുക, അതുപോലെ തന്നെ ഭക്ഷണം എന്താ പറയുക, ഒത്തിരി ഭക്ഷണം കഴിക്കുക, ഒരുപാട് വെള്ളം കുടിക്കുക. അപ്പോഴാണ് നമ്മൾ ഒരു നോർമൽ സിറ്റുവേഷനിൽ നിന്ന് മാറും.
അബ്നോർമലായിട്ടൊരു സിറ്റുവേഷൻ നമ്മൾ.
ആ ഒരുപാട് വെള്ളം കുടിക്കുക. അപ്പം നമ്മൾ പിന്നെ പോയി ചെക്ക് ചെയ്യും. പക്ഷെ ഇതിനെക്കുറിച്ച് നമുക്ക് നമ്മുടെ കുട്ടിക്ക് വരുമ്പോഴാണ് ഇങ്ങനെയുള്ളൊരു രോഗാവസ്ഥ ഈ ഭൂമിയിലുണ്ടെന്ന് തന്നെ നമ്മളറിയുന്നത്. അങ്ങനെ നമ്മളൊരു കൂട്ടായ്മയായി.
ശരിക്കും സ്റ്റാർ മാജിക് ഒക്കെ ഇപ്പം അമ്മമാര് പറഞ്ഞു ഉറങ്ങാത്ത അമ്മമാരാണെന്ന് പറഞ്ഞു, അച്ഛന്മാര് കൂടെ വന്നിട്ടുണ്ട്. അവർക്കും ഒരു വലിയ പ്രണാമം പറയാണ്. കാരണം മക്കളെ അങ്ങനെ കരുതലോട് കൂടിയിട്ടാണ്, നിങ്ങളില്ലെങ്കിൽ അവരില്ല. അപ്പം സ്വന്തം ആയിട്ട് വളരെ സന്തോഷത്തിൽ അവരെ പൊന്നുപോലെ നിങ്ങളിതാ ഇപ്പൊ അവരുടെ സന്തോഷത്തിനാ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള. ആ ഉമ്മയുടെ കണ്ണ് നിറയുന്നുണ്ട്, കരയാൻ പാടില്ല. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ദൗത്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരെയും സന്തോഷിപ്പിച്ച് വിടുക. ഈ സ്റ്റാർ മാജിക്കിന്റെ വാതിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എപ്പോഴും തുറന്നിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് എപ്പോ വേണം സന്തോഷമെന്ന് തോന്നുമ്പോ അപ്പോ ഈ വാതിൽ തുറന്നിരിക്കും. അപ്പൊ തന്നെ വരണം എല്ലാവരും കേട്ടോ.
ഓക്കെ.
ഇതില് ഇതില് കുറെ ഇതാ ആ ചിടുങ്ങാപ്പിയാണ് നേരത്തെ ടീമിന്റെ അടുത്തും എല്ലാ കാര്യങ്ങൾക്കും മറുപടി പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. ചാട്ട വേണം, അത് വേണം. എന്താ വാവയുടെ പേര്?
ഖദീജ സാദിയ.
ഖദീജക്കുട്ടി. ഹായ്. സ്റ്റാർ മാജിക് ഇഷ്ടാണോ?
ആ, എനിക്ക് എല്ലാവരെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടാണോ? അച്ചോടാ. അപ്പൊ സ്റ്റാർ മാജിക്കിലെ എല്ലാവരും ആ, വാവയുടെ ഫ്രണ്ട്സിനെ അന്വേഷിച്ചു എന്നൊക്കെ പോയി പറയണം കേട്ടോ. ഗുഡ് ഗേൾ ആയിട്ട് സ്മാർട്ട് ഗേൾ ആയിട്ട് ഇരിക്കൂ.
ആ.